അപ്പോൾ ഈ മാഷ് വലിയ നഖ, ഇത്ര നീട്ട നഖ, നമ്മൾ പദ്യമൊക്കെ തെറ്റിച്ച് കഴിഞ്ഞാൽ ഈ നഖം ഇവിടെ വെച്ച് പ്രസ് ചെയ്യുന്ന പേടിച്ചിട്ട് പാടും.
ആ.
പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു ക്വാളിറ്റി, ഒരു പദ്യം നമ്മൾക്ക് പഠിപ്പിച്ച് തരുമ്പോൾ ആ കാട്ടിലകപ്പെട്ട്, ഞാൻ ഒരുപാട് ഇന്റർവ്യൂ പറഞ്ഞ സംഗതി അത്, ആ കാട്ടിലകപ്പെട്ട ഒരു മരത്തിലകപ്പെട്ട ഒരു പക്ഷിക്കൂട്, അമ്മക്കിളിയും അമ്മക്കിളിക്ക് പറക്കാൻ പറ്റുമല്ലോ, ഈ തീയിലകപ്പെട്ട കുഞ്ഞുങ്ങളെ ഒരു സീനൊക്കെ ഇദ്ദേഹം പാടി ഫലിപ്പിച്ച് നമുക്ക് വിവരിച്ച് തരുമ്പോൾ, നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നമുക്ക് ചെറിയ വയസ്സല്ലേ, നമ്മളെ മനസ്സും നെഞ്ചൊക്കെ ഇങ്ങനെ പിടയും. നമ്മൾ ഓൾറെഡി നമ്മളെ മനസ്സിലൊരു വിഷ്വൽ ഒരു സ്ക്രീനിൽ കാണുന്ന പോലെ.
വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. ഉം.
അപ്പോൾ ആ മാഷ് ശോകഭാവമൊക്കെ വരുമ്പോൾ ആ പക്ഷി കുഞ്ഞുങ്ങളെ ആ ഒരവസ്ഥയൊക്കെ പാടി, അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ പഠിക്കണ്ട, ബൈഹാർട്ടാക്കാതെ ഈ പദ്യം നമ്മൾക്ക് ബൈഹാർട്ടാവും. അപ്പോൾ അതാണ് സത്യത്തിൽ നമ്മൾ വലുതായപ്പോൾ ഓരോ വലിയ വലിയ സംഗീത സംവിധായകരൊക്കെ പരിചയപ്പെട്ടപ്പോൾ നമ്മൾ അറിഞ്ഞു ഒരു സംഗീതം, ഒരു പാട്ടിൻ്റെ ഏറ്റവും വലിയ വലിയ പ്രധാനപ്പെട്ട ഭാഗം ഭാവമാണെന്നുള്ളത്.
ഉം, ഉം, ഉം.
അദ്ദേഹമാണ് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ, അത് ആ പാട്ടും, പിന്നെ ഏദൻ തോട്ടം എന്നുള്ള സോമൻ അഭിനയിച്ചൊരു സിനിമയിൽ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ, ആ.
അന്ന് എൻ്റെ ഫീമെയിൽ വോയിസാണ്, ചെറിയ കുഞ്ഞാ, കിനാവിൻ ഏദൻ തോട്ടം ഏതോ സ്വർഗമാ, വികാരം ഈണം നൽകും മൗനം ഗാൻ, അങ്ങനെ വരിക ശരിക്കും ഓർമ്മയില്ല. ഇതാണ് എൻ്റെ വേദിയിൽ ഞാൻ സ്കൂൾ തലത്തിൽ ആദ്യമായിട്ട് പാടിയ കിനാവിൻ ഏദൻ തോട്ടം എന്നുള്ള പാട്ടാണ്.
ഉം, ഉം.
അല്ല, ഞാനൊരു തുറന്ന പുസ്തകമാണ്.
ആ.
എൻ്റെ അടുത്ത് പല കൂട്ടുകാരും പറയാറുണ്ട് ഇൻ്റർവ്യൂവിലൊക്കെ നീ ഇങ്ങനെ മനസ്സ് തുറക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയും താജുദ്ദീൻ നല്ലൊരു കലാകാരനാണ്, അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യനാണ്, നല്ല വ്യക്തിയാണ്, പാവമാണ്. അതിലൊരു പരിധിവരെ ശരിയുണ്ടായിരിക്കാം, ചിലപ്പോൾ തെറ്റുണ്ടായിരിക്കാം. പക്ഷേ താജുദ്ദീൻ എന്നൊരു ഞാൻ